ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അനുമോളും അനുമോളുടെ PR വിനുവും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. ഞാൻ ആദ്യം കണ്ടത് നമ്മുടെ ഒരു ഷെഫീന എന്ന് പറയുന്ന ഒരു ബ്ലോഗറുടെ ഒരു വീഡിയോ ആണ്. അത് കണ്ടപ്പോൾ അതിൽ വിനു ഷഫീനെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറയുന്നുണ്ട്, ചേച്ചി എന്നെ പരിചയമുണ്ടോ, നമ്മൾ ഇന്നൊരു സ്ഥലത്ത് വെച്ച് കണ്ട് പരിചയമുള്ളതാണ്, എനിക്ക് ഒരു കാര്യം ചേച്ചിയോട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഷെഫീനെ ഈ വിനു വിളിക്കുന്നത്. അപ്പോൾ വിനു പറയുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്, അനുമോളുമായിട്ട് എന്തുകൊണ്ട് സെപ്പറേറ്റഡ് ആയി, എന്തുകൊണ്ട് അവർ തെറ്റിപ്പിരിഞ്ഞു എന്നുള്ള കാര്യമാണ് ഷെഫീനോട് പറയുന്നത്. അപ്പോൾ ഷെഫീനെ പറഞ്ഞു, ഞാൻ അതൊക്കെ റെക്കോർഡ് ചെയ്യും, ഞാൻ ഇതെല്ലാം പ്രേക്ഷകരുടെ മുന്നിൽ കൊണ്ടുവരും. അത് കൊണ്ടുവരണല്ലോ, അതായത് അവരൊരു വ്ളോഗറാണ്, അപ്പോൾ അവർക്ക് അവരുടെ ചാനലിൽ ഒരു എക്സ്ക്ലൂസീവായിട്ട് ഇടാൻ പറ്റിയ ഒരു വിഷയമാണിത്. ശരിക്കും പറഞ്ഞാൽ വിനുവിന് ഇത് തന്നെയാണ് വേണ്ടത്. വിനു പറയുന്നത് ഞാൻ വിളിച്ചത് ഇങ്ങനെ എല്ലാവരുടെ അടുത്തും ഇങ്ങനെ ഇത് എൻ്റെ വോയിസ് കേൾപ്പിക്കാനൊന്നും അല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് തുടങ്ങുന്നത്. പക്ഷെ പുള്ളിക്ക് ഇതിൻ്റെ ആ ഒരു ആവശ്യം ഉണ്ട്. അത് നമുക്ക് ആ ഒരു വോയിസ് കേട്ടാൽ തന്നെ അറിയാം. ഇതിന് ഇപ്പോൾ അനുമോള് ബിഗ് ബോസ് ഹൗസിന് അകത്തായിരുന്ന സമയത്തും പുള്ളി കുറേ വീഡിയോസൊക്കെ ചെയ്ത് സ്വന്തമായിട്ട് വൈറലാവാനായിട്ടും ശ്രമിച്ചിട്ടുണ്ട്. പുള്ളിയുടെ ഒരു ലക്ഷ്യം എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് തന്നെയാണെന്ന് തോന്നുന്നു. PR എന്ന രീതിയിൽ ആൾ കുറച്ച് വിവാദമൊക്കെ ഉണ്ടാക്കി ആൾക്ക് കുറച്ച് ഇപ്പോൾ അറിയാവുന്ന എല്ലാവരും കേരളത്തിലെ ഒരുവിധ ആൾക്കാരൊക്കെ അറിയാവുന്ന ഒരു നിലയിൽ എത്തിയിട്ടുണ്ട്. അനുമോളുടെ PR, അതായത് ഇദ്ദേഹം തന്നെയാണ് ജിന്റോയുടെ PR ആയിരുന്നത്. ആ സമയത്ത് നമുക്ക് ഇദ്ദേഹത്തെ അറിയുക പോലുമില്ല. പക്ഷേ ഇപ്പോൾ അനുമോളുടെ PR ആയതിനു ശേഷമാണ് വിനു ആരാണെന്ന് നമ്മൾ കൃത്യമായിട്ട് അറിയുന്നത്. അല്ലെങ്കിൽ ഇദ്ദേഹം ഈ യൂട്യൂബേഴ്സിൻ്റെ ഇടയിൽ മാത്രം അറിയപ്പെട്ടിരുന്ന ഒരു PR ആയിരുന്നു, നമുക്കൊന്നും അറിയത്തില്ല. സായൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു ജിന്റോയുടെ PR, ജിന്റോയുടെ PR, നമുക്ക് ഇദ്ദേഹത്തെ അറിയ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ അനുമോള് അതിനകത്ത് പോയി PR കുറേ കാര്യങ്ങളൊക്കെ ഇഷ്യൂസൊക്കെ വന്നതിന് ശേഷമാണ് ഇദ്ദേഹം വീഡിയോയൊക്കെ ആയിട്ട് വരുന്നത്. ഇദ്ദേഹത്തിന് എത്ര ഇൻ്റർവ്യൂസാണ് നമ്മൾ കാണുന്നത് അല്ലേ? അപ്പോൾ ഇദ്ദേഹത്തിന് എന്തായാലും ലൈം ലൈറ്റിൽ വരണമെന്നും ബിഗ് ബോസിൽ പോകണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ആദ്യം തൊട്ട് തോന്നിയത്. അപ്പോൾ ഷഫീനയുടെ ഈ ഒരു വീഡിയോയിൽ ഇദ്ദേഹത്തിൻ്റെ വോയിസ് ക്ലിപ്പ് കേട്ടപ്പോഴേ എനിക്ക് തോന്നി ഇത് ഈ ഒരു വീഡിയോ അവർ ചെയ്യുന്ന ഉറപ്പാണ്. അപ്പോൾ അതും ഒരു വൈറലാവും, ഒരുപാട് ആൾക്കാർ അതെടുത്തിട്ട് വീഡിയോ ചെയ്യുന്നതൊക്കെ ഇദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. നമുക്ക് ചെയ്യേണ്ടി വരുന്നതെന്ന് വെച്ചാൽ ഇത് അപ്പുറത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അനുമോളാണല്ലോ. അനുമോൾക്കെതിരെ ആരോപണങ്ങളാണ് വരുന്നത്. ആരോപണങ്ങൾ വരുമ്പോൾ നമുക്കതിൽ എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് എല്ലാവരും നോക്കും. എന്താണ് ഇങ്ങനെ പെട്ടെന്ന് വിനുവായിട്ട് അവർ സെപ്പറേറ്റ് ആവാൻ പ്രധാന കാരണം എന്താണ്, അതിനെന്തെങ്കിലും ഈ വിനു പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്നൊക്കെ എല്ലാവരും എന്തായാലും പരിശോധിക്കാൻ അനുമോൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോഴാണ് ഞാൻ അതുൽ വ്ളോഗ്സ് ഒരു വീഡിയോ കണ്ടത്. അതിൽ അദ്ദേഹം കൃത്യമായിട്ട് അതിൻ്റെ കാര്യം പറയുന്നത്, ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം വെട്ടി തുറന്ന് തന്നെ പറയുന്നുണ്ട്. ഇദ്ദേഹം അതുലിനെ വിളിച്ചിട്ട് സംസാരിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ഇതിൽ ഞാനും എനിക്ക് കരുതിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വിനുവിന് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അനുമോളുടെ ഫാമിലിയുമായിട്ടല്ലേ പോയി സംസാരിക്കണം, അല്ലാണ്ട് ഓരോ ബ്ലോഗർമാരെയും വിളിച്ചിട്ട് യൂട്യൂബേഴ്സിനൊക്കെ വിളിച്ചിട്ട് ഇവർ എന്തിനാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്, എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഈ വോയിസ് ഇങ്ങനെ അയച്ചു കൊടുക്കുന്നത്. അപ്പൊ അനുമോളായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ട്, അവർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ പോയിട്ട് അവരുടെ ചേച്ചിയെ, ചേച്ചിയുടെ ഹസ്ബൻഡിനെ, അമ്മയെ, അച്ഛനൊക്കെ പോയി കണ്ട് കാര്യങ്ങൾ പറയാ.
അവിടെ എന്താണ് ഉണ്ടായെന്നുള്ള കാര്യം പറയാം. അപ്പോൾ അതിൽ അതുൽ ബ്ലോഗ്സിൽ അവരൊരു വോയിസ് ക്ലിപ്പ് ഇടുന്നുണ്ട്. അതായത് അനുമോളുമായിട്ട് അറിയാവുന്ന ഒരു ലേഡിയുടെ ഒരു വോയിസ് ക്ലിപ്പാണ് വന്നിരിക്കുന്നത്. അതിലവർ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് അനുമോളും വിനുവും തമ്മിലുള്ള ഈ ഒരു അകൽച്ചയ്ക്ക് കാരണം, വിനുവിനെ അനുമോള് എന്തുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ ചെയ്തു, അതുപോലെ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്തു എന്നുള്ള കാര്യമൊക്കെ ഒരുപാട് പറയുന്നുണ്ട്. അപ്പോൾ അതിലൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ, അതായത് ഈ ബിന്നിയും നൂബിനും അതുപോലെ വിനു ഒക്കെ എല്ലാവരും കൂടെ ഒരു ഫംഗ്ഷനിൽ ഒരുമിച്ച് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ എന്തോ ഒരു അവാർഡ് ഫംഗ്ഷൻ മറ്റുമാണ്. അപ്പോൾ ബിനുവിന് എന്തോ ഒരു അവാർഡുണ്ട്, അതുപോലെ ബിന്നിക്കുണ്ടായിരിക്കും, നമുക്കറിയില്ല. അപ്പോൾ അവിടെ വെച്ച് കണ്ടപ്പോൾ സ്വാഭാവികം അല്ലേ, ബിന്നിക്ക് ഒരുപാട് സോഷ്യൽ അറ്റാക്ക് ഒക്കെ വരുന്ന ഒരു സമയമാണ്, ഒരുപാട് ബുള്ളിങ് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ബിന്നി പറഞ്ഞുണ്ടാക്കിയിരിക്കുന്നത് ഈ അനുമോളുടെ PR എന്ന് പറയുന്ന വിനു ഒക്കെയാണ് ഇതിന് കാരണക്കാരെന്നുള്ള രീതിയിലാണ്. അപ്പോൾ വിനുവിനെ നേരിട്ട് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും ബിന്നിയും ഹസ്ബൻഡും ചോദിച്ചിട്ടുണ്ടാവും, നിങ്ങളെന്തിനാണ് എനിക്കെതിരെ ഇങ്ങനെ ഇത്രയധികം വീഡിയോസ് ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ വിനു പറഞ്ഞു അത്രേ, ഞാനല്ല നിങ്ങൾക്ക് എതിരെ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നത്, ഞാൻ നിങ്ങളെ മോശമായിട്ട് പോർട്രേറ്റ് ചെയ്യാനൊന്നും ശ്രമിച്ചിട്ടില്ല, നിങ്ങൾക്കെതിരെ ഞാൻ ഒരു വീഡിയോസ് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ അപ്പോൾ പിന്നെ ചോദിച്ചിട്ടുണ്ടാവും, അപ്പോൾ എനിക്കെതിരെ ഒരുപാട് ബുള്ളിങ് വരുന്നുണ്ടല്ലോ ഇതൊക്കെ. അപ്പോൾ അത് വിനു പറഞ്ഞു, അത് ഞാനല്ല, അനുമോളെ ഇഷ്ടപ്പെടുന്ന വേറെ ഒരുപാട് ആൾക്കാർ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഫാൻസ് അക്കൗണ്ടുകളുണ്ട്, ആ ഫാൻസ് അക്കൗണ്ടുകളിലെല്ലാം അനുമോളുടെ ചേച്ചിയും ഉണ്ട് എന്നാണ് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും ചേച്ചി ഉണ്ട് എന്ന് പറയുമ്പോൾ ചേച്ചി ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ബിന്നിക്കെതിരെ ഇങ്ങനെയുള്ള സൈബർ ബുള്ളിങ് ഒക്കെ വരുന്നത് എന്നുള്ളത് ബിന്നിയുടെ മനസ്സിൽ വന്നിട്ടുണ്ടാവാം. അങ്ങനെ ബിന്നു പറയാൻ പാടുണ്ടോ? ബിന്നു പറയാൻ പാടില്ലായിരുന്നു. അനുമോളെയും അനുമോളുടെ കുടുംബത്തിനും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി ആയിരുന്നെങ്കിൽ ഇങ്ങനെയല്ല പറയേണ്ടത്. വിനുവിന് വിനുവിൻ്റെ കാര്യം മാത്രം പറഞ്ഞ് ഒഴിയാമായിരുന്നു അല്ലേ? ഞാനങ്ങനെ ചെയ്തിട്ടില്ല, എൻ്റെ ആൾക്കാരും അങ്ങനെ ചെയ്തിട്ടില്ല. അനുമോളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഫാൻസ് ഗ്രൂപ്പുകളുണ്ട്, അവർ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവാം, അതിനെക്കുറിച്ച് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ഒഴിയാമായിരുന്നു. അതിലെല്ലാം അനുമോളുടെ ചേച്ചിയും ഉണ്ട് എന്ന് പറഞ്ഞതാണ് അവിടെ പ്രശ്നമായത്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ബിന്നിക്ക് ഈ ഒരു കാര്യം കിട്ടി. ഇപ്പം ബിന്നിയുടെ ഹസ്ബൻഡ് നൂറിൻ്റെ ഫ്രണ്ട് എന്ന് പറയുന്നത് അനുമോളുടെ ചേച്ചിയുടെ ഹസ്ബൻഡ് ഫ്രണ്ടാണ്. അപ്പോൾ അവർ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ വിനു ഒരു ഫംഗ്ഷനിൽ വെച്ച് കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞു എല്ലോ പറഞ്ഞപ്പോൾ അത് സ്വാഭാവികമായിട്ട് അവർ സാധാരണ ഒരു കുടുംബക്കാരാണ്, അവരറിയാത്തൊരു കാര്യം പറഞ്ഞപ്പോൾ അനുമോളുടെ ചേച്ചിക്ക് അത് ഭയങ്കര വിഷമമായി. അനുമോളുടെ ചേച്ചി അനുമോളോട് ഈ കാര്യം ഷെയർ ചെയ്തു. സ്വാഭാവികമായിട്ടും ഫാമിലി എന്ന് പറഞ്ഞ് മരിക്കുന്ന ഒരു പെൺകുട്ടിയാണ് അനുമോള്. അപ്പോൾ ചേച്ചിക്ക് ഇതുപോലൊരു ബുദ്ധിമുട്ട് വന്നു, അവരുടെ ഫാമിലിക്ക് മൊത്തത്തിലൊരു വിഷമം വന്നു എന്ന് കണ്ടപ്പോൾ അനുമോള് ആ വിനുവായിട്ട് ഇത് സംസാരിക്കുകയും ആ വിനുവായിട്ട് സംസാരിച്ചപ്പോൾ ഇങ്ങനൊരു കാര്യം അനുമോള് ചോദിച്ചപ്പോൾ അതിലെന്തെങ്കിലും സത്യാവസ്ഥ എന്ന രീതിയിൽ അനുമോൾക്ക് തോന്നിക്കാണും. ആ വിനു പറയുന്നത് ഇതിങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ടാണെന്നാണ് പറയുന്നത്. അങ്ങനെ വെറുതെ ഒരാൾ തെറ്റിദ്ധരിക്കപ്പെടുമോ അല്ലേ? അനുമോളെ ബിഗ് ബോസ് ഹൗസിനകത്ത് നിന്ന് പുറത്ത് വന്നപ്പോഴും വിനുവിനെ കുറിച്ച് ഒരുപാട് ആൾക്കാർ പറഞ്ഞു കൊടുത്തിട്ട് നിനക്ക് ഇത്രയധികം നെഗ് വരാൻ കാരണം തന്നെ ഇദ്ദേഹത്തിൻ്റെ കുറേ വീഡിയോസാണ്, അനാവശ്യമുള്ള വീഡിയോസും ഇൻ്റർവ്യൂസും കൊണ്ടാണ് നിനക്ക് ഇത്ര നെഗറ്റീവ് വന്നിട്ടുള്ളത്, അപ്പോൾ നീ സൂക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോഴും അനുമോള് വിനുവിൻ്റെ കൂടെ നിന്നിട്ടേ ഉള്ളൂ. നമ്മൾ ഒരുപാട് വീഡിയോസിലും ഒരുപാട് അവാർഡിലും അവാർഡ് ഫംഗ്ഷനും ഒരുപാട് അനുമോള് ആദരിക്കുന്ന ഒരുപാട് ഫംഗ്ഷനിലൊക്കെ ഈ വിനുവിനെ കൂടെ കണ്ടിട്ടുണ്ട്. അപ്പം തന്നെ വേണമെങ്കിൽ അനുമോൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വിനുവിനെ ഒഴിവാക്കാൻ പറ്റും. പക്ഷെ അനുമോള് ഒഴിവാക്കിയിട്ടില്ല. ഒറ്റ വീഡിയോസ് പോലും വിനു ചെയ്തിട്ടുള്ള ഒന്നും കണ്ടിട്ടില്ല എന്നാണ് അനുമോള് പറഞ്ഞത്. അത്ര വിശ്വാസം ഉണ്ടായിരുന്ന അനുമോള് ആണ് പിന്നീട് ഈ ഒരു വാർത്ത കേട്ടപ്പോൾ വിനുവുമായിട്ട് തെറ്റിയത്. നമുക്ക് അനുമോളെ കുറിച്ചിട്ട് കുറ്റമൊന്നും പറയാൻ പറ്റില്ല അല്ലേ. വിനു നമുക്ക് മുമ്പേ അറിയാവുന്നതാണ്, ഒരുപാട് ഇന്റർവ്യൂസ്, ഒരുപാട് റീൽസിലൊക്കെ ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ വരുന്നത്. അത് അനുമോള് ആദ്യം അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അഞ്ജന നമ്പ്യാരോട് പറഞ്ഞു 1 ലക്ഷം രൂപയാണ് ഞാൻ PR കൊടുത്തിരുന്നെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇദ്ദേഹത്തിന്റെ എന്താ പറയുക ഗൂഗിൾ പേ ചെയ്തിട്ടുള്ളതൊക്കെ എടുത്ത് വീഡിയോ ചെയ്ത് അവൾ പറയുന്നത് നുണയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്തിനാണ് ഇത്രയധികം യൂട്യൂബേഴ്സിൽ ഇതൊക്കെ പൊക്കി ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നത്? അനുമോളായിട്ട് വന്നതിന് ശേഷം ചർച്ച ചെയ്തിട്ട് മതിയായിരുന്നല്ലോ. അപ്പം തന്നെ ഇദ്ദേഹത്തിനും അനുമോളുടെ ഒപ്പം തന്നെ വൈറലാവണം ഭയങ്കര ഒരു ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് മുമ്പേ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഈ ഷെഫീന പറയുന്ന അവരെ വീഡിയോയിൽ പറയുന്നുണ്ട്, അനുമോളെ ഇങ്ങനെ വിനുവായിട്ടാക്കുന്നത് ശരിയായില്ല, ഒരുപാട് സഹായിച്ച ഒരു വ്യക്തിയാണ്, പിന്നെ എന്തിനാണ് അവനായിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ബ്രേക്കപ്പ് വന്നെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ, അനുമോൾക്ക് ഒരു ഫുൾ ഫാൻ ഫോളോയിങ് ഒരുപാടുണ്ടായിരുന്നു അല്ലേ. അതിനും എതിരായിട്ട് വിനു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അവള് 60-50 ദിവസം ആവുന്നതിന് മുമ്പ് തന്നെ നാറി അതിനകത്തു നിന്ന് പുറത്തു പോകേണ്ടതായിരുന്നു. പക്ഷേ ഞങ്ങൾ PR ചെയ്തത് കൊണ്ടാണ് അവൾ പിടിച്ചു നിന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ വിനു പറയുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു സാധാരണ പ്രേക്ഷകർ അനുമോളെ ഇഷ്ടപ്പെടുകയും അനുമോൾക്ക് ഒരുപാട് സപ്പോർട്ട് കൊടുക്കുകയൊക്കെ ചെയ്ത് ലൈവ് കണ്ടിട്ടും പ്രൈം ടൈമിലത്തെ എപ്പിസോഡുകളൊക്കെ കണ്ടിട്ടാണ് നമ്മളെല്ലാവരും അനുമോളുടെ ഗെയിം കണ്ടിട്ടാണ് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. എന്നെ പോലെ ഒരു വ്യക്തി ആദ്യം ഞാൻ ഷാനവാസിനെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്ത് തുടങ്ങി. ഷാനവാസിൻ്റെ ഗെയിമാണ് കുറച്ചൊരു ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഇടയ്ക്ക് വെച്ച് ഷാനവാസിൻ്റെ ഗെയിം ഡൗൺ ആവുകയും ഷാനവാസിന് എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരു അവസ്ഥയിൽ വന്നു നിന്നപ്പോഴും സസ്റ്റെയിൻ ആയിട്ട് പോയത് അനുമോളുടെ ഗെയിം ആയതുകൊണ്ടാണ് എനിക്ക് അനുമോളെ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പം എന്താണ് അനീഷിൻ്റെ ഗെയിമിലുള്ള ഒരു കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിൻ്റെ ഗെയിം ഫേക്ക് ആയിരുന്നു എനിക്ക് മുമ്പേ തോന്നിയിട്ടുണ്ട്. അത് നമുക്ക് അവസാനം വന്നപ്പോഴേ നമുക്ക് മനസ്സിലായിട്ടുണ്ട് അനീഷ് ഒരു ഫേക്ക് ഗെയിമർ ആയിരുന്നു. തുടക്കത്തിൽ എന്താണോ അനീഷ് ഗെയിമായിട്ട് കൊണ്ടുവന്നത് അത് പകുതിക്ക് വെച്ച് മാറി അവസാനമായപ്പോഴും അനീഷ് വേറൊരു വ്യക്തിയായിട്ട് തന്നെ മാറി. അപ്പം അത് ഫേക്ക് ഗെയിമറായിട്ടും അനീഷ് എന്നുള്ളതുകൊണ്ടാണ് എനിക്ക് അനീഷിനെ ഇഷ്ടപ്പെടാതിരുന്നത്. പിന്നെ ഷാനവാസിന്റെ ഗെയിം നേരത്തെ പറഞ്ഞ പോലെ അത് ഭയങ്കര ഡൗൺ ആയിപ്പോയി. പിന്നെ അത് ഒരേപോലെ നിലനിന്ന് പോയത്, എന്ത് വന്നാലും കൊടുങ്കാറ്റടിച്ചാലും ഞാൻ ഞാൻ തന്നെയാന്നുള്ളൊരു ജെന്യൂനായിട്ട് നിന്നൊരു വ്യക്തി അനുമോളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ എന്താണ് വിനു ചെയ്യേണ്ടിയിരുന്നത്? വിനു അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാവുമ്പോൾ അനുമോൾക്കെതിരെ എന്തെങ്കിലും ഒരു ഇത് മറ്റുള്ളവർക്ക് ഇട്ട് കൊടുക്കുന്ന രീതിയിൽ വീഡിയോസ് ചെയ്യാൻ പാടില്ലായിരുന്നു. അത് ചെയ്തു. എന്നിട്ട് അനുമോൾ കൂടെ നിന്നു. എന്നിട്ടാണ് ഇപ്പം ഈ ഒരു കാര്യം വന്നിരിക്കുന്നത്. അനുമോളുമായിട്ട് ഏറ്റവും അധികം എതിർപ്പുള്ള ആളും എപ്പോഴും PR-ന്റെ കാര്യം പറഞ്ഞ് അനുമോളെ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് എറിഞ്ഞിട്ട് കൊടുത്തതും ബിന്നിയാണ്. അപ്പൊ ബിന്നി വന്ന് ഇങ്ങനെ ഒരു കാര്യം ചോദിക്കുമ്പോൾ വിനു എന്തിനാണ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക അല്ലേ? അപ്പോൾ വിനു പറയുന്നത് അത് തെറ്റിദ്ധരിക്കപ്പെട്ടാണ്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അത് അനുമോള് അത് തെറ്റിദ്ധരിച്ച് ആ ഒരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ അനുമോളുടെ വീട്ടുകാരുടെ അടുത്ത് പോയിട്ട് വിനു ഈ കാര്യം സംസാരിക്കണമായിരുന്നു. അല്ലാതെ ഈ അത് ഒരുപാട് ആൾക്കാർ കാണുന്ന വലിയ വലിയ യൂട്യൂബേഴ്സിനോട് ഫോൺ ചെയ്തിട്ട് എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? അപ്പോൾ വിനുവിൻ്റെ വോയിസ് പുറത്തൊക്കെ എല്ലാവരും കേൾക്കണം, വിനുവിൻ്റെ അവസ്ഥ എല്ലാവരും അറിയണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അല്ലെ പിന്നെ വിനുവിനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അങ്ങനെ ഇത് പറഞ്ഞാൽ പോരെ, ഇന്നാണ് ഉണ്ടായിട്ടുള്ളതെന്ന് പറയാം. ഇതൊന്നും വേണ്ട, അവർ വീട്ടുകാരുമായിട്ട് നേരിട്ട് പോയി സംസാരിച്ചിട്ട് ഇത് തീർക്കാവുന്ന ഒരു പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. അനുമോള് വിനുവായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഇല്ലാതാക്കാൻ പാടില്ലായിരുന്നു ഒരുപാട് ആൾക്കാർ പറയുന്നത്. അതൊക്കെ അനുമോളുടെ ഇഷ്ടമാണ്. കാരണം അനുമോൾ ഇപ്പോഴും വിശ്വസിക്കുന്നത് PR-ന്റെ ബലത്തോട് കൂടി മാത്രമല്ല ഈ ഒരു വിജയം, ഈ ഒരു കപ്പ് എടുത്തതെന്നാണ് അനുമോൾ വിചാരിക്കുന്നത്. അനുമോളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഫാൻസും ഇത് തന്നെയാണ് വിചാരിക്കുന്നത്. ഒരു PR കൊണ്ട് മാത്രം അനുമോൾക്ക് വിജയിക്കാനൊന്നും സാധ്യമല്ല. അനുമോളുടെ കണ്ടന്റും ഗെയിമും ഇഷ്ടപ്പെട്ടുകൊണ്ട് മാത്രമാണ് അവർക്ക് വോട്ട് കൂമ്പാരമായിട്ട് കിട്ടിയിരിക്കുന്നത്. അല്ലാണ്ട് ഒരു PR മാത്രം വിജയിച്ചുകൊണ്ടൊന്നും ഒരാൾ വിജയിക്കാൻ പോകുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കിയതാണ്. അപ്പോൾ വിനുവിനെ വേണമെങ്കിൽ അനുമോളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഫാൻസിലത്തെ ഒരാളായിട്ട് നമുക്ക് കണക്കാക്കാം. ഒരു വലിയൊരു ഫാൻ, നമ്പർ 1 ഫാനായിട്ട് വേണമെങ്കിൽ നമുക്ക് വിനുവിനെ കണക്കാക്കാമെന്നല്ലാണ്ട് അനുമോളെ ജയിപ്പിച്ചു കൊടുത്ത വലിയൊരു കക്ഷിയാണ് വിനു എന്ന് പറയാനൊന്നും എനിക്ക് താല്പര്യമില്ല. അത് തെറ്റുമാണ്, അത് ശരിയല്ല. അപ്പൊ അനുമോളെടുത്ത ഈ തീരുമാനം ചേച്ചിക്ക് എതിരായിട്ട് ഇങ്ങനെ ചേച്ചിക്ക് വിഷമായി എന്ന് തോന്നുകയാണെങ്കിൽ അനുമോൾ അവരെ അകറ്റി നിർത്തിയതിൽ ഒരു കുഴപ്പമില്ല. അനുമോൾ അപ്പോഴും പറഞ്ഞിട്ടുള്ളത് എന്താണ്, എനിക്ക് വിനുവിനോട് ഒരു തരത്തിലുള്ള ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ഇതിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ വിനു ഒരുപാട് വീഡിയോസ് ചെയ്യും, ഇവരെല്ലാവരും ഓരോരോ ഫംഗ്ഷനിൽ വെച്ച് കാണും, അവർ ഓരോ കാര്യങ്ങളായിട്ട് സംസാരിക്കും. അതിനേക്കാളും ഭേദം എന്ന് പറയുന്നത് ഈ അവരിപ്പോൾ അമ്മാവൻ്റെ മോനോ അങ്ങനെയൊന്നുമല്ലല്ലോ. അപ്പോൾ എന്തായാലും അനുമോൾക്ക് വിനുവായിട്ട് യാതൊരു തരത്തിലുള്ള മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും കുറച്ചൊന്ന് അകന്ന് നിൽക്കാന്നുള്ള രീതിയിൽ അകന്ന് നിന്നു എന്നാണ് പറഞ്ഞത്. അതിന് അനുമോളെ എന്താണ് വിനുവായി കല്യാണം കഴിക്കാൻ പോകുന്നു എന്നുള്ള ഡൗട്ട് കൊണ്ട് വീട്ടുകാർക്ക് അവരുമായിട്ട് അകറ്റി നിർത്തുകയാണ്, അല്ലെങ്കിൽ കറവ പശുവായിട്ട് നിർത്തുകയാണ്. ചേച്ചിയാണ് അനുമോളുടെ എല്ലാ പൈസ അടിച്ച് മാറ്റുന്ന രീതിയിലൊക്കെ വീഡിയോ ചെയ്യുന്നത് വളരെ മോശമാണ്. കാരണം അവർ മുമ്പേ അനുമോൾക്കൊരു റിലേഷൻ ഉണ്ടായിരുന്നു, അത് അനുമോൾ തന്നെ വേണ്ടെന്ന് വെച്ചാൽ നല്ല രീതിയിലൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത് അല്ലേ. അവരായിട്ട് ഒത്തുപോകാൻ പറ്റുന്നില്ല രീതിയിൽ പോയി. പിന്നെ അവരെപ്പോഴും പറയുന്നതാണ് ഈ ബിഗ് ബോസ് കഴിഞ്ഞ് അവർ വന്നു കഴിഞ്ഞാൽ അനുമോൾ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുമെന്ന് പറഞ്ഞത്. അതൊക്കെ ഓരോരോ പെൺകുട്ടികളുടെ ഇഷ്ടമാണ് അല്ലേ. അച്ഛനമ്മേനെ അവർ നോക്കണം അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, ഇല്ല നീ നോക്കരുത്, നിന്റെ കല്യാണ പ്രായം കഴിഞ്ഞു, നീ പുരം നിറഞ്ഞ് നിൽക്കുക, നീ പോയി കല്യാണം കഴിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അത് അവരുടെ ഇഷ്ടമാണെങ്കിലോ അവർ 32 വയസ്സ് 33 വയസ്സിലോ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. പിന്നെ അവരുടെ ജാതകത്തിലും പറയുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അതൊക്കെ അവരുടെ കുടുംബക്കാര്യം. നമ്മൾ വെറുതെ എന്തിനാ അവരെ കറവ പശുവൊക്കെ നിർത്തിയിരിക്കണം അങ്ങനെ ഇങ്ങനെ പറയും. നമുക്ക് അനുമോളെ ഇഷ്ടമുണ്ടെങ്കിൽ അനുമോളുടെ കാര്യങ്ങൾ നല്ലത് ചെയ്ത് നല്ലതെന്ന് പറയും. അവർ മോശമായിട്ട് ചെയ്ത് മോശമാണെന്ന് തോന്നും, അങ്ങനെ ചെയ്യാൻ പാടില്ല, കുറച്ചുകൂടി ശ്രദ്ധിച്ചാൽ നല്ലതാണെന്ന് നമുക്ക് പറയാം. അല്ലാതെ ഒരാളങ്ങ് വിമർശിച്ച് അയാളെ ഇല്ലാതാക്കുന്ന രീതിയിൽ ഈ ഫാൻസ് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും അല്ലേ, അത് മോശമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മൾ വിനുവിനെ പരിപൂർണമായിട്ട് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യം എന്ന് എനിക്ക് തോന്നിയത്, വിനു എല്ലാവരും വിളിച്ച് ഈ വോയിസ് ഇങ്ങനെ കൊടുക്കുന്നു എന്നുള്ളതാണ്. അതായത് എന്തായാലും മൊബൈലിൽ ഒരു ഫോൺ ചെയ്ത് ഈ യൂട്യൂബേഴ്സ് എല്ലാവരും റെക്കോർഡ് ചെയ്യുന്നത് അറിയാലോ, ഇവർക്കതൊരു കണ്ടന്റ് ആയിരിക്കും. പ്രത്യേകിച്ച് വിനുവിനെ പോലെയുള്ള അനുവിൻ്റെ PR എന്ന് പറഞ്ഞ് ഇത്രയും പ്രശസ്തനായി നടക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു കോൾ വരുമ്പോൾ ഏതൊരു യൂട്യൂബറും അതൊന്ന് റെക്കോർഡ് ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. അത് റെക്കോർഡ് ചെയ്യപ്പെടണം എന്നുള്ള രീതിയിൽ ഒരു മുൻധാരണയോട് കൂടി തന്നെയാണ് ഇദ്ദേഹം ഇതൊക്കെ ഇറങ്ങി തിരിച്ചിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും വിനു ചെയ്ത കാര്യം, വിനുവിന് പറ്റിയൊരു തെറ്റിദ്ധാരണ. അപ്പം അനുവിന് അനുവിൻ്റെ കുടുംബക്കാർക്ക് തെറ്റിദ്ധാരണ വന്നു എന്നുള്ളത് വിനുവിൻ്റെ ഭാഗം ചിലപ്പോൾ ശരിയായിരിക്കാം എന്ന് വിചാരിക്കാം. പക്ഷെ വിനു എന്തിനാണ് ഈ എല്ലാ യൂട്യൂബേഴ്സിനെയും വിളിച്ചിട്ട് ഇങ്ങനെ ഫോൺ വിളിച്ചിട്ട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒന്ന് യൂട്യൂബിൽ സ്വന്തമായിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ഇത് പറയുക, അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിൽ പോയിട്ട് ഈ കാര്യം സോൾവ് ചെയ്യുക. അല്ലാണ്ട് ഇനിയും ഓരോരുത്തർ വിളിച്ചിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, എന്തിനാണ് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അതാണ് അവിടെയാണ് വിനുവിന് പറ്റിയൊരു തെറ്റെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ അനുമോളുടെ ഭാഗത്താണോ ശരി, വിനുവിൻ്റെ ഭാഗത്താണോ ശരി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിനുവിൻ്റെ ഭാഗത്ത് കുറേ തെറ്റുകൾ വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ.